അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം വളരെ ഗംഭീരമായി ഇവിടെ അവസാനിക്കുകയാണ്. ഒരു ദിവസം ജുമാ ഖുതുബ കഴിഞ്ഞ് നിൽക്കുമ്പോൾ എൻ്റെ ശ്രോതാവ് എന്നെ വിളിച്ചു. എന്നിട്ട് സലാം പറഞ്ഞ് ശേഷം അദ്ദേഹം ഇങ്ങനെ കരയുകയാണ്. അപ്പം അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, മൗലവി, നീണ്ട വർഷങ്ങൾക്കു ശേഷം എൻ്റെ ഭാര്യ പ്രഗ്നൻ്റായി. ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങളോട്. 5-ാമത്തെ മാസം മറ്റുള്ള ടെസ്റ്റ് പിന്നെ സ്കാൻ കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് തലച്ചോറില്ല, കുട്ടി ജനിച്ചാൽ ജീവൻ ഉണ്ടാവുകയില്ല, ഇങ്ങനെ കുറേ വിഷയങ്ങൾ ഡോക്ടർ പറയുന്നുണ്ട്. അവൾ ഇവിടെ കരഞ്ഞിരിക്കുകയാണ്. ഞാൻ അവളെടുത്തൊന്ന് പിന്നെ ഫോണ് കൊടുക്കുക, മോലെ ഒന്ന് സംസാരിക്കണം. ഞാൻ പറഞ്ഞു, ആദ്യം നിങ്ങളൊന്ന് സ്റ്റേബിളാകണം ശരിക്ക്, നല്ലൊരു അവതൊക്കെ ചൊല്ലി ആയത്തുൽ കുർസിയൊക്കെ ഓതി നിങ്ങൾ ചെന്നിരുന്ന് അവരോട് പറയും, മെഡിക്കൽ എക്യുപ്മെൻസുകളുടെ ഫിലിമിൽ കണ്ടത് അവിടെ ഉള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ യാഥാർത്ഥ്യങ്ങൾ മുഴുവൻ അതിജീവിക്കുന്ന അതിലും വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ വിളിക്കുന്ന യാ അല്ലാഹ് യാ അല്ലാഹ് എന്ന വിളിയാണ്. ആ വിളി നിങ്ങൾ അവിടെ ഇരുന്ന് വിളിക്കുക, ബാക്കി നമുക്ക് പിന്നെ നോക്കാം. ഒരു പ്രശ്നമല്ല, നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക. കുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പോൾ ആ കുട്ടിയുടെ വ്യത്യസ്ത വീഡിയോസ് ഞാനിവിടെ ഈ മൈക്ക് പോയിന്റിൽ നിൽക്കുമ്പോൾ പറയാൻ വിചാരിച്ച് മാത്രം എടുത്തതുകൊണ്ടാണ് എനിക്ക് നിങ്ങൾക്ക് ആ വീഡിയോ കാണിച്ചു തരാത്തത്. ആ കുട്ടിയുടെ വ്യത്യസ്ത വീഡിയോസ് എനിക്ക് ഇങ്ങനെ അയക്കും. ഒരു പ്രശ്നമല്ല കുട്ടിക്ക്, ഒരു പ്രശ്നമല്ല. ഒരു കുഞ്ഞു ജീവൻ അബോർഷന്റെ പേരിൽ കൊത്തി നുറുക്കി പുറത്തേക്കെറിയാതിരുന്നത് അവരുടെ ഉള്ളിലെ മതബോധമാണ്. വിശ്വാസത്തിലേക്കും മതബോധത്തിലേക്കും ധാർമ്മികതയിലേക്കും നന്മയിലേക്കും നമ്മൾ അടുത്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ വ്യക്തിപരമായി നാം സുരക്ഷിതരാകുന്നു, സമൂഹം സുരക്ഷിതരാകുന്നു. അതായിരുന്നു പ്രൊഫൈസിലൂടെ മുഖ്യമായി നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മളെന്ന വ്യക്തിക്ക് ലഭിക്കുന്ന സുരക്ഷിതത്വമുണ്ട്. ഇൻ തത്തഖു യജ്അൽ ലക്കും മഖ്റജ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കുകയാണെങ്കിൽ യജ്അൽ ലക്കും ഫുർഖാന, നിങ്ങൾക്ക് അള്ളാഹു വകതിരിവുണ്ടാക്കി തരുന്നതാണ്. ഒരു കാര്യത്തിൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, എങ്ങനെ പോകണം, എങ്ങനെ പോകണ്ട എന്ന കൃത്യത നമുക്ക് ഉണ്ടാക്കി തരുമെന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ മോളെ വിവാഹം കഴിപ്പിക്കണമോ വേണ്ടയോ എന്ന് സംശയം വരികയാണ്. അയാൾ ഇസ്തിഖാറത്ത് നിസ്കരിച്ചു. ഇസ്തിഖാറത്ത് നിസ്കരിച്ചിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാവരും അവളെ കല്യാണം കഴിച്ചു കൊടുക്കണം എന്നാ പറയണത്, കാരണം ആജാതി ഒരു കുടുംബമാണ്, അങ്ങനത്തെ ഒരു ചെക്കനാണ്. പക്ഷെ ഞാൻ 2 വട്ടം ഇസ്തിഖാറത്ത് നിസ്കരിച്ചിട്ടും എനിക്ക് വേണ്ടെന്നാ തോന്നണത്. അപ്പൊ എനിക്കെന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടാകുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാൻ പറയുന്ന ഒരാളാണ്, കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ അദ്ദേഹത്തോട് ഉറപ്പിച്ചു ചോദിച്ചു, അങ്ങനെയാണോന്ന് വേണ്ട.
ബാക്കിയൊന്നും വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകണില്ല. 2 മാസം കഴിഞ്ഞപ്പോൾ ഈ പയ്യൻ വേറൊരാളെ കല്യാണം കഴിച്ചു. ആ കുട്ടി ഒരു മാസം കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. കാരണം അയാളൊരു ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. ഇൻ തത്തഖു യജ്അൽ ലക്കും ഫുർഖാന, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് വകതിരിവുണ്ടാക്കി തരും, വഴി കാണിച്ചു തരുന്നതാണ്. അതുകൊണ്ട് മതത്തിന്റെ തത്വങ്ങളും നിയമങ്ങളും ഓരോന്നോരോന്ന് ഏറ്റെടുത്ത് അത് നടപ്പിലാക്കുന്നിടത്ത് ഒരു മടിയും നമുക്ക് വേണ്ട. അവനെ കുറച്ച് കൂടുകയാണോ മതം എന്നൊന്നും നമ്മൾ ചിന്തിക്കണ്ട. സഹോദരങ്ങളെ, പഠിക്കാൻ ഇഷ്ടം പോലെ സംവിധാനമുണ്ട്. പ്രൊഫൈസ് കഴിഞ്ഞ് പിരിയുന്നത് ഫോക്കസുകൾ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞുകൊണ്ടാണ്. ഫോക്കസുകൾ തലശ്ശേരിയിൽ ഈ 22-ന് ഫോക്കസ് ഉണ്ട്. എല്ലാ ജില്ലകളിലും ഫോക്കസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കുടുംബത്തെയും മക്കളെയൊക്കെ കൂട്ടി, മക്കൾക്ക് വേറെ സെഷൻ ഉണ്ടാകും, നിങ്ങൾക്ക് വേറെ സെഷൻ ഉണ്ടാകും. ഇനി നമ്മളിങ്ങനെ പ്രൊഫഷണൽസിന് മാത്രം സംഘടിപ്പിക്കുന്ന പരിപാടികളിലേക്ക് ചുരുങ്ങേണ്ടതില്ല. നമ്മൾ എല്ലാത്തരം മാനസികാവസ്ഥകളെയും ബ്രേക്ക് ചെയ്തുകൊണ്ട് സമൂഹത്തിന്റെ മധ്യത്തിലേക്ക് ഇറങ്ങണം. നമുക്ക് അള്ളാഹു തന്ന ഒരു സ്റ്റാറ്റസ് ഉണ്ട്, നമുക്ക് അള്ളാഹു തന്നൊരു സാമ്പത്തികമായ ഭദ്രതയുണ്ട്, നമുക്ക് അള്ളാഹു തന്ന സുരക്ഷിതത്വങ്ങളുണ്ട്. രാവിലെ 3 മണിക്ക് ഫീൽഡിലിറങ്ങുന്ന റബ്ബർ ടാപ്പിംഗ് തൊഴിലാളി എനിക്കറിയാം. രാത്രി 8 മണി കഴിഞ്ഞാൽ യോഗങ്ങളിൽ നിന്ന് തലോണ്ടിങ്ങനെ പെർമിഷൻ ചോദിക്കും, ഞാൻ പോട്ടെ എന്ന്. കാരണം അയാൾക്ക് 2:30 മണിക്ക് ജോലിക്കിറങ്ങണം. തലയിൽ ഹെഡ്ലൈറ്റും വെച്ച് അങ്ങനെ പിന്നെ ഇഷ്ടം പോലെ ആനകളൊക്കെ വരാൻ സാധ്യതയുള്ള റബ്ബർ തോട്ടത്തിലൂടെ ടാപ്പിംഗ് നിർവഹിക്കുന്ന ടാപ്പിംഗ് തൊഴിലാളി മുതൽക്ക് IASന്റെ അരികത്ത് വരെ എത്തി നിൽക്കുന്ന ഒരുപാട് മനുഷ്യരുള്ള ഒരു സംഘത്തിലെ ഒരു അംഗമെന്ന നിലക്ക്, അതിൽ നിന്ന് നേതൃപരമായ കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരാളി എന്ന നിലക്ക് 100% എനിക്ക് പറയാൻ പറ്റും, ഇതൊക്കെ നടന്നു പോകുന്നത് ഒന്ന് അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ്, രണ്ട് ഓരോരുത്തരും അവരുടെ ഒരു ഓഹരി ഈ സംവിധാനങ്ങൾക്ക് കൊടുക്കുന്നു. ചില ആളുകൾക്ക് കോഡിംഗ് അറിയും, അവരത് ചെയ്യുന്നു. ചില ആളുകൾ ലോഗോ പിന്നെ ഉണ്ടാക്കും, അവരത് ചെയ്യുന്നു. ചില ആളുകൾ പിന്നെ ഇതിന്റെ പ്ലാനിംഗ് രംഗത്ത് ചെയ്യുന്നു. ഞാൻ ഇന്നലെ കഴിഞ്ഞ പ്രൊഫൈസിൽ ഞാൻ നടത്തിയ പ്രസംഗം ഇന്നലെ ഞാനൊന്ന് കേട്ടു. ഇന്നെനിക്ക് അതേ മേഖല തന്നെ തന്നപ്പോൾ ഒന്ന് കേട്ടതായിരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോ കയ്യും കെട്ടിയിട്ട് ഇങ്ങനെ മുന്നിലിരുന്ന് കേൾക്കുന്നുണ്ട്. ഇതിന്റെ ഫുൾ ഡിസൈനിങ് നിർവഹിച്ച് ഇവിടുത്തെ മുഴുവൻ പ്രവർത്തനങ്ങളിലും കഴിഞ്ഞ കുറെ സമയങ്ങളിലായി ഓടി നടക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത്, Kannur ജില്ലയിലെ സഹപ്രവർത്തകർ, അവരെ ഈ ഘട്ടത്തിൽ ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്. അവര് ഒന്നിച്ചിരുന്ന് യോഗം ചേർന്ന് ഈ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ സവിശേഷത എന്ത് എന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങളോട് പറയും, ഇത് പ്രമാണങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്നു. വീണ്ടും ഞാൻ പറയും, ഒരു മാലയിൽ കോർത്ത മുത്തുകളെ പോലെ ഒന്നിച്ചൊരുമിച്ച് അതിന്റെ പ്രയാണം നടത്തുന്നു. പല നിലക്കുമുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ വരുമ്പോഴും അതിനെ പക്വതയോടെ വിവേകത്തോടെ നേരിട്ട് കാഴ്ചപ്പാടുകൾ ചേർത്ത് വെച്ച് ഇത് അതിശക്തം അതിന്റെ പ്രയാണം മുന്നോട്ട് നയിക്കുന്നു. ഇവിടെ ഫ്രോഡ് ബിസിനസിനെ കുറിച്ചൊരു ക്ലാസ് എന്റെ സുഹൃത്ത് അഫ്സൽ എടുത്തു. 10 മിനിറ്റിൽ 10,000 സന്ദേശങ്ങൾ അദ്ദേഹത്തിന്റെ ആ സംസാരത്തിൽ വന്നു. വ്യക്തിപരമായി പലരും അദ്ദേഹത്തെ വന്ന് കണ്ടു. ഇങ്ങനത്തെ വിഷയത്തിലുള്ള ശരിയായ പരിഹാരത്തിനാണ് യത്ബിസ് നമ്മൾ അനൗൺസ് ചെയ്തത്. യത്ബിസ് എന്ന പേരിൽ ഒരു പുതിയ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഒരു ഫിനാൻസ് വർക്ക്ഷോപ്പ് ഡിസംബർ 15-ന് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. അതേപോലെ വ്യത്യസ്തമായ പദ്ധതികളും സംരംഭങ്ങളുമായി നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നു. ആ പിന്നെ യാത്ര നമ്മൾ തുടരുന്നു. എല്ലാറ്റിലുമുപരി നമ്മുടെ മക്കൾക്ക് വേണ്ടി അടുത്ത മെയ് മാസത്തിൽ ഇൻഷാ അല്ലാ പെരിന്തൽമണ്ണയിൽ വെച്ച് വിദ്യാർത്ഥികളെ, പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ ഒരു സാഗര തിരമാല പോലെ ഒഴുകിയെത്തുന്ന വിദ്യാർത്ഥി സാഗരത്തെ സാക്ഷി നിർത്തി ലിബറലിസത്തോട് വീണ്ടും യുദ്ധം നടത്തുന്നു. ലിബറലിസത്തോട് വീണ്ടും അവരുടെ കുഴിമാടം തോണ്ടുന്ന പ്രഖ്യാപനങ്ങളുമായി കടന്നു വരുന്നു. എല്ലാം ഏറ്റെടുത്ത് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് കൃത്യമായ ട്രാഫിക് ഡയറക്ഷൻ തന്നതിന് ശേഷം മാത്രം എണീക്കുക. നമ്മുടെ ഈ വെന്യൂവിന്റെ ഒരു പ്രത്യേകത, ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയ ട്രാഫിക് സിറ്റുവേഷൻ ആണ് ഇവിടെ ഉള്ളത്. അത് വളരെ വെണ്ണയിൽ നിന്ന് ഒരു നൂലിങ്ങനെ പിന്നെ എടുക്കുന്നത് പോലെ ഭംഗിയായി അത് നിർവഹിക്കാനുള്ള പ്ലാനിംഗ് ഇവിടെ ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശം കിട്ടിയതിന് ശേഷം മാത്രം എണീക്കുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. രാവിലെ മുതൽ ഈ സദസ്സ് ഞാൻ വീക്ഷിക്കുകയായിരുന്നു. ഈ മൈക്ക് പോയിന്റിൽ വരുമ്പോൾ 1.5 മിനിറ്റാണ് ഞാൻ സംസാരിക്കാൻ വിചാരിച്ചത്. എനിക്കുള്ള ടൈം ഇവിടെ അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ നിർത്തുന്നു. എല്ലാവരുടെയും അറ്റൻറ്റീവായ കേൾവിയെ അഭിനന്ദിക്കുന്നു. കുട്ടികളൊക്കെ സന്തോഷത്തോടു കൂടെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഒന്ന് ഞാൻ പറയുന്നു, ഈ മഹാസമ്മേളനം വലിയ ഒരു സാമ്പത്തിക ബാധ്യത ബാക്കി വെച്ചിട്ടാണ് അവസാനിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നത് 1 രൂപയാണെങ്കിൽ 1 കോടിയുടെ മനസ്സോടെ ഞങ്ങളത് സ്വീകരിക്കും. 1 രൂപയാണെങ്കിലും 1 കോടിയുടെ മനസ്സോടെ ഞങ്ങളത് സ്വീകരിക്കും. നിങ്ങൾക്ക് സാധിക്കുന്നൊരു തുക ഈ സംരംഭത്തെ അതുകൊണ്ട് സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇനിയും ഇതിന്റെ പ്രവർത്തകർക്ക് മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.